കഴിഞ്ഞ ദിവസം അന്തരിച്ച നടൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിലെല്ലാം തന്നെ വൈറലായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിന് പിന്നാലെ മേഘയും സൽമാനെയും കൂടി വിഷമിപ്പിച്ച വാർത്തയായി ഇത് മാറുന്നുവെന്ന് മനസ്സിലാക്കുകയാണ്. ഏറ്റവും കൂടുതൽ ആദ്യം പറയേണ്ടത് മേഘയ്ക്ക് അനുഭവിക്കേണ്ടി വന്ന വിഷമം തന്നെയാണ്. മേഘയും സൽമാനും ഒന്നിക്കാൻ കാരണമായ സീരിയലിലൂടെ എത്തിയ കഥാപാത്രത്തെയാണ് അദ്ദേഹത്തിനെ ഏറ്റെടുത്തത്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരും ഇപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഉപ്പും മുളകിലെ താരമായിരുന്ന, ഉപ്പും മുളകിലൂടെ എല്ലാവർക്കും വളരെയധികം സുപരിചിതനായിരുന്ന വ്യക്തിയുടെ മരണമാണ് ശരിക്കും പറഞ്ഞാൽ എല്ലാവരെയും ഞെട്ടിച്ചത്. മേഘയ്ക്കും അത് വളരെ തീരാ നോവായി മാറുകയാണ് എന്നാണ് പറയുന്നത്. ഒരിക്കലും എനിക്ക് വിശ്വസിക്കാനാകില്ല. ശരിക്കും പറഞ്ഞാൽ തകർന്നിരിക്കുകയാണ് ഞാൻ. ഇപ്പോൾ വളരെയധികം തന്നെ വിഷമത്തോടെയായിരുന്നു വാർത്തകളൊക്കെ കേൾക്കുന്നത്. 2 ദിവസമായി പ്രചരിച്ച വ്യാജ മരണ വാർത്തകൾക്കൊടുവിൽ ഇന്നലെയായിരുന്നു ഉപ്പും മുളകിലെ പടവലത്തെ അപ്പൂപ്പനെ മരണം തേടി എത്തിയത്. പ്രിയപ്പെട്ടവരെല്ലാം അദ്ദേഹത്തിന് തിരിച്ചുവരവിന് വേണ്ടിയുള്ള പ്രാർത്ഥനയിലും കാത്തിരിപ്പിലുമൊക്കെയായിരുന്നു. 25 വർഷത്തോളം നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകത്തിലെ ശ്രദ്ധേയ വേഷം ചെയ്ത് 5.5 പതിറ്റാണ്ടായി നാടകരംഗത്ത് നിറഞ്ഞു നിന്ന രാജേന്ദ്രൻ Uppum Mulakum എന്ന പരമ്പരയിലൂടെയാണ് പ്രേക്ഷകർക്ക് പ്രീതിയിലേക്കെത്തിയത്. എന്നാലും നിരവധി കഥാപാത്രങ്ങളിലൂടെ മലയാളികൾക്ക് സുപരിചിതനായിരുന്നു അദ്ദേഹം. പ്രേക്ഷകരൊക്കെ തന്നെയും നിരവധി കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. 50 വർഷം നാടകം ചെയ്തിട്ട് എന്നെ തിരിച്ചറിഞ്ഞില്ലെന്നും ഉപ്പും മുളകിലൂടെയാണ് പലരും എന്നെ തിരിച്ചറിഞ്ഞതെന്നും പറയുന്നു. അതുപോലെ തന്നെയാണ് പ്രേക്ഷകരും സംസാരിക്കുന്നത്. ഉപ്പും മുളകിൻ്റെ സംവിധായകൻ ഉണ്ണികൃഷ്ണനും രാജേന്ദ്രനും വർഷങ്ങളായുള്ള പരിചയവും സുഹൃത്തുക്കളുമായിരുന്നുവെന്നും എല്ലാവർക്കും അറിയാം. നിരവധി സീരിയലിലൂടെ സുപരിചിതമായിട്ടുണ്ടെങ്കിലും മേഘയും സൽമാനും കണ്ടുമുട്ടിയ സീരിയലിലൂടെയാണ് സുപരിചിതനായിരുന്നത്. മുത്തശ്ശാന്നും അപ്പുപ്പാമെന്നൊക്കെ മാറി മാറി വിളിക്കുമെങ്കിലും അച്ഛൻ്റെ സ്ഥാനം തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ മേഘയ്ക്ക്. അതുകൊണ്ട് തന്നെ മേഘയ്ക്ക് തീരാ നോവായി മാറുകയാണ്. വ്യാജ വാർത്തയാണ് ആദ്യം പുറത്തു വന്നത് അറിഞ്ഞപ്പോൾ എല്ലാവരോടും അത് ആദ്യം പറഞ്ഞതും ശരിക്കും പറഞ്ഞാൽ മേഘയായിരുന്നു. ആദ്യം വ്യാജ വാർത്തയാണെന്ന് എല്ലാവരുടെ അടുത്ത് എത്തിച്ചതും മേഘയായിരുന്നു. അതിനുശേഷമാണ് മേഘ എല്ലാത്തിനും കാത്തുനിന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു വിയോഗ വാർത്ത വരുമെന്ന് ആരും കരുതിയിരുന്നില്ല. സുഖം പ്രാപിച്ചു വരികയാണെന്നാണ് എല്ലാവരും കരുതിയത്. വ്യാജ വാർത്തയാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം സുഖം പ്രാപിക്കുമെന്ന് കരുതിയിരുന്നു. എന്നാൽ അദ്ദേഹത്തിൽ നിന്നും ഇത്തരമൊരു മരണ വാർത്ത എത്തുമെന്ന് ഞങ്ങൾ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് തന്നെ ഉറക്കെ പ്രേക്ഷകർ പറയുകയാണ്. വളരെയധികം സങ്കടത്തോടെയാണ് പ്രേക്ഷകർ ഇപ്പോൾ ഇതിനെക്കുറിച്ച് മറുപടിയായി പറയുന്നതും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് ഇങ്ങനെ തന്നെയാണ് ഇപ്പോൾ പറയുന്നത് എന്ന് പറയാം. പ്രേക്ഷകരെല്ലാവരും ഇതേക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. എല്ലാവർക്കും ആ വിയോഗ വാർത്ത താങ്ങാനാവുന്നതിലും അപ്പുറം തന്നെയായിരുന്നു. അദ്ദേഹം വളരെ നല്ലൊരു മനുഷ്യനായിരുന്നു എന്ന് സീരിയലിനകത്തും പുറത്തും എല്ലാവരും സംസാരിക്കുന്നു. കഥാപാത്രങ്ങളിൽ മാത്രമല്ല, എല്ലാവരോടും നല്ല പെരുമാറ്റം മാത്രമായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെക്കുറിച്ച് ഇപ്പോഴും എല്ലാവരും ഓർക്കുന്നത് എന്നുകൂടി എല്ലാവരും പറയുന്നുണ്ട്. അത്രമാത്രം നല്ലൊരു മനുഷ്യനായിരുന്നുവെന്നും ഒരിക്കലും മറക്കാനാവാത്തൊരു മനുഷ്യസ്നേഹി തന്നെയാണ് അദ്ദേഹമെന്ന് കൂട്ടിച്ചേർക്കാനാകുന്നുവെന്നും സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ വാർത്തയായി പറയുന്നുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.